അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഉമ്മയുടെ സർജറി ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ വളരെ വലിയൊരു ആശ്വാസമുണ്ട്. ചെറുതായിട്ടൊന്ന് നടക്കുകയും അതോടൊപ്പം ചെറുതായിട്ട് ഇരിക്കാനൊക്കെ ഉള്ള ഒരു ശ്രമത്തിലാണ്. ഇൻഷാ അല്ലാ ഇപ്പം ഇന്ന് മുതൽ ചെറിയ തോതിൽ ഭക്ഷണം കഴിക്കാനൊക്കെ കഴിയുന്നുണ്ട്. ഞാൻ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണ് ഞാൻ വേറൊരു ഉമ്മാനെ അവിടുന്ന് കണ്ടു. അവരും എൻ്റെ ഉമ്മാനെ കാണിക്കണ ഡോക്ടറെ തന്നെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെ ഹസ്ബൻഡിൻ്റെ കാൽമുട്ട് ശസ്ത്രക്രിയ വേണമെന്നൊക്കെയാണ് വേറെ ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ ഇവിടേക്ക് EMS-ലേക്ക് വന്നിട്ട് അവരെന്താ പറയണത് വെച്ചാൽ അതുപോലെ ചെയ്യാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ ആ ഉമ്മ എന്നോട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു, അവരുടെ കുറേ കാര്യങ്ങൾ. എനിക്ക് വളരെ അത്ഭുതം തോന്നി അവരുടെ കഥ കേട്ടപ്പോൾ. കാരണം അവർ വളരെ വൈകി കല്യാണം കഴിച്ച ഒരു സ്ത്രീയാണ് അവർ. ഇവരെ ഭർത്താവാണെങ്കിൽ നല്ല പ്രായമുണ്ട്. ഇവരിപ്പോൾ കല്യാണം കഴിച്ച ഒരാളെന്ന് പറഞ്ഞാൽ നല്ലൊരു കാലം വളരെ സമ്പന്നനായി, വളരെ നല്ല വലിയൊരു ബിസിനസ്സുകാരനാണ്. അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇയാളെ ഭാര്യ ക്യാൻസർ പിടിച്ച് മരണപ്പെട്ടു. അങ്ങനെ ആ ചെങ്ങായിയുടെ മക്കളെന്ന് പറഞ്ഞാൽ ഒരാൾ അസിസ്റ്റന്റ് പ്രൊഫസറാണ്, വളരെ വലിയ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ. ഒരാൾ IT കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, വേറൊരാൾ ഗൾഫിലാണ്. ഇങ്ങനെ ആരും ചില്ലറക്കാരല്ല. ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു മൂപ്പരെ കൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ആദ്യം കുടുംബത്തിലുള്ള ആൾക്കാർക്കൊരു നീരസം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് വേണോ, കാരണം അത്യാവശ്യം നല്ല ബിസിനസ്സുകാരനാണ്, നല്ല സ്വത്തുണ്ട്, കാര്യങ്ങളുണ്ട്, കൃഷിയുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു പെണ്ണിനെയും കൂടി കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അവരേത് സ്വഭാവക്കാരാണ്, ഇദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ അടിച്ചു മാറ്റി, ഇങ്ങനെയൊക്കെയുള്ള ആശങ്ക ഇവർക്കുണ്ടായിരുന്നത്. മക്കൾ മാത്രമാണ് ഈ ഉപ്പാനെ മനസ്സിലാക്കി. ഇനിയിപ്പോൾ അവർക്ക് കുട്ടികളുണ്ടായാൽ തന്നെ ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങളുടെ സഹോദരനായിട്ട് നോക്കിക്കോളാം. ഇങ്ങനെ ഈ വിദ്യാഭ്യാസമുള്ള മക്കളെല്ലാവരും കൂടി ചേർന്ന് വാപ്പാനെ ഒരു കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. വാപ്പ ആദ്യം പറഞ്ഞത്, അതിൻ്റെ ആവശ്യമുണ്ടോ മക്കളെ, എനിക്ക് എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഭാര്യയായ നിങ്ങളുടെ ഉമ്മ തന്നെ മതി എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, അല്ല ഉപ്പ, പ്രായമായി കഴിഞ്ഞാൽ ഉപ്പാനെ നോക്കാൻ ഒരാളുണ്ടാവില്ല, ഞങ്ങളൊക്കെ ഓരോരുത്തരെ കെട്ടിച്ചെടുത്തും ഓരോ തിരക്കിൽ പെട്ട് അങ്ങനെ പോയിട്ട് ഉപ്പാക്കൊരു ചായ എടുത്ത് തരാനെങ്കിലും എന്തെങ്കിലും ഉപ്പാന്റെ ഒരു കാര്യത്തിന് ഒരാളുണ്ടാവില്ല, അത്യാവശ്യമാണ്. അതുകൊണ്ട് മക്കളായ ഞങ്ങളൊക്കെ വളരെ സന്തോഷവാന്മാരാണെന്ന് പറഞ്ഞിട്ട് അവരുടെ സന്തോഷത്തിനാണ് സത്യത്തിൽ ഇയാൾ കല്യാണത്തിനൊക്കെ സന്നദ്ധനായത്. അങ്ങനെ മക്കൾ തന്നെ പോയിട്ട് കല്യാണം പറ്റുന്ന ഒരു സ്ത്രീയെ കണ്ടു. അങ്ങനെ അവർ നോക്കിയെന്ന് വെച്ചാൽ ഇവരെ പോലെ സാമ്പത്തികമുള്ള ഒരു സ്ത്രീ ആവരുത് എന്നുള്ളതാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീ ആവണം, അപ്പോഴാണ് കുടുംബത്തൊരു സ്നേഹത്തോടെ നിൽക്കുള്ളൂ എന്നവർ മനസ്സിലാക്കിയത്. അങ്ങനെ ഇവരാണ് ഈ ഒരു സ്ത്രീനെ, ഇപ്പൊ ഞാൻ ഈ സംസാരിക്കണ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ട സ്ത്രീനെ ഇവർ കാണുന്നത്. ഇവർക്കാണെങ്കിൽ ഇവരുടെ കല്യാണം വളരെ ചെറുപ്പത്തിൽ കഴിഞ്ഞതാ. അന്ന് എത്ര ഒരു 14 വയസ്സിലെങ്ങാനാണ് കല്യാണം കഴിഞ്ഞത്. ആ കല്യാണം കഴിഞ്ഞിട്ട് അയാൾക്ക് മാനസിക രോഗമായിരുന്നു. കല്യാണം കഴിച്ചവർക്ക് മാനസിക രോഗമാണ്. അതോടുകൂടിയിട്ട് ആ വിവാഹ ജീവിതം ഒന്നോ രണ്ടോ ആഴ്ച നിന്നുള്ളൂ. അത് പിന്നീട് ഡിവോഴ്സായി പോയി. ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് അനുഭവിക്കേണ്ട ഒരു സുഖം ആ സ്ത്രീ അനുഭവിച്ചിട്ടില്ല. ഒരിക്കൽ പോലും തൻ്റെ ഭർത്താവുമായിട്ടൊരു ഒരു കിടപ്പറയിൽ കിടക്കേണ്ടുന്നൊരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. കാരണം അത്രയും വയലൻ്റായ ഒരാളായിരുന്നു അവർ, ആ ഒരു കല്യാണം കഴിച്ച ഒരാൾ. അപ്പൊ കല്യാണം കഴിച്ചാൽ അവൻ്റെ മാനസിക രോഗം മാറുമെന്ന് കരുതിയിട്ട് പണ്ടൊക്കെ അങ്ങനെ ഇരുന്നല്ലോ.
അങ്ങനെ കെട്ടിപ്പിച്ചതാണ്. പക്ഷേ അതൊരു പെണ്ണിന്റെ ജീവിതമാണ് പോയത്. പിന്നെ രണ്ടാമതൊരു കല്യാണം കഴിപ്പിക്കാൻ ആ വീട്ടുകാർക്ക് കഴിഞ്ഞില്ല, സാമ്പത്തിക സാഹചര്യങ്ങൾ അനുവദിച്ചില്ല. അങ്ങനെ ഇവരിനി കല്യാണം തന്നെ വേണ്ടാന്ന് കരുതിയിട്ട് ഇങ്ങനെ മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് 10-45 വയസ്സാവുന്ന സമയത്ത് ഈ ഒരു കേസ് വരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലോട്ടറി കിട്ടിയ ഒന്നാണ് ഇത്രയും വലിയ സമ്പന്നന്റെ ഭാര്യയാവുക. വളരെ സന്തോഷവാന്മാരായിട്ട് ഈ കല്യാണത്തിലേക്ക് വന്നു. കല്യാണമൊക്കെ കഴിച്ചപ്പോഴാണ് ഇവർക്ക് ഒരു നല്ലൊരു ഭർത്താവിന് ജീവിതത്തിൽ അവർക്ക് കിട്ടി ആസ്വദിച്ചിട്ടില്ല. അപ്പൊ ആ ചങ്ങാതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കല്യാണം കഴിച്ച് ഈ കാൽമുട്ടിന് സുഖമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള ഒരാളാണ്. മൂപ്പർക്ക് കിടപ്പറയിൽ കിടക്കാൻ ഒരാളല്ല വേണ്ടത് സത്യത്തിൽ. തൻ്റെ കൂട്ടിന് നിങ്ങൾ തുണ, ഇണയല്ല തുണയാണ് ശരിക്കും ആവശ്യമുള്ളത്. ഈ സ്ത്രീ എല്ലാം കണ്ടുമറിഞ്ഞും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആദ്യത്തെ ഒരു 5-6 മാസം നല്ല സ്നേഹമായിരുന്നു. ഈ മക്കളെവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇവരും കൊണ്ടുപോകും, ഞങ്ങളുടെ ഉമ്മയാണ്, ഇവർ എളാമാന്ന് പോലും, അതായത് രണ്ടാനുമ്മാന്ന് പോലും ഇവർ പറയില്ല, ഉമ്മ ഉമ്മ തന്നെ വിളിക്കുക. പക്ഷെ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആദ്യം കിട്ടിയൊരു ഭർത്താവിന്റെ ഫീലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു അവർ. ഈ റൊമാൻറ്റിക് ആവുന്നത് പിന്നെ പിന്നെ മക്കൾക്ക് ഇഷ്ടാവാൻ തുടങ്ങി. പിന്നെ മക്കൾ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് ഈ പാവം ഉമ്മയെ മർദ്ദിക്കും. ഒരു രണ്ടാനുമ്മ എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വില്ലൻ കഥാപാത്രമാണ്, ഒട്ടും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു പറ്റിക്കാൻ വേണ്ടി വന്ന. സത്യത്തിൽ രണ്ടാനുമ്മയോളം സ്നേഹമുള്ള ആളുകൾ ഉണ്ടാവോ? നമ്മുടെ ഈ വീഡിയോ കാണുന്ന രണ്ടാനുമ്മമാരായ ആളുകൾ ഉണ്ടായിരിക്കാം, അത്തരം ജീവിതത്തിൽ അത്തരം ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അവർക്കറിയാം അവർ വല്ലാത്ത മാനസിക സംഘർഷത്തിലാവും. എന്ത് ചെയ്താലാണ് ഭർത്താവിൻ്റെ മക്കളെ ഇഷ്ടപ്പെടാന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് അവർ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാവും. എങ്ങനെ ചെയ്താലും കുറ്റം കൊണ്ട് കൂലിയേ അവർക്കുണ്ടാവാറുള്ളൂ പൊതുവെ. കാരണം സിനിമകളിലും കഥകളിലൊക്കെ ഈ രണ്ടാനുമ്മമാരെപ്പോഴും ഈ സിൻഡ്രല്ല കഥകൾ പോലെ രണ്ടാനമ്മമാരെപ്പോഴും ഒരു മോശം ക്യാരക്ടേഴ്സായിട്ട് ആളുകളുടെ മൈൻഡിൽ അങ്ങനെ ഉറച്ചിക്കാണ്. ഇവർ പിന്നെ പിന്നെ ഈ ഒരു സ്ത്രീനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും. അവർക്ക് സത്യത്തിൽ ആവശ്യമുള്ളത് വീട്ടിലെ ഒരു ജോലിക്കാരി അത്രയാണ്. വീട്ടിലെ വാപ്പാൻ്റെ കാര്യങ്ങൾ നോക്കുക, വാപ്പാക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുക, ഒരു കാശ് കൊടുക്കാതെ ഒരു പണിക്കാരത്തിനെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, ഒരു ഹോം നേഴ്സിനെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അത് മാത്രമാണ് തൻ്റെ ജീവിതം എന്നുള്ളത് ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. അപ്പോഴും ആ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനെ തള്ളിപ്പറയാൻ തോന്നുന്നില്ല. കാരണം തനിക്ക് വൈകിട്ടാണെങ്കിലും ഒരു ജീവിതം, ഒരു അഡ്രസ്സ്, ഒരാളെ ഭാര്യ എന്ന് പറയുന്ന ഒരു അഡ്രസ്സ്, അതാണ് ഇവർ ലൈഫിൽ ആഗ്രഹിച്ചത്. അത് കിട്ടി തന്ന ഒരാളാണ്. ഈ മക്കൾ ശാരീരികപരമായിട്ട് വരെ മർദ്ദിക്കും. അവരെന്തെങ്കിലും ചായ എന്ന് പറയുമ്പോൾ ഒരു സ്നേഹത്തോടെ ഉമ്മ കുറച്ച് ചായ എടുക്ക് എന്നല്ല പറയാ, നിങ്ങൾക്ക് ചായ എടുത്തൂടെ, നിങ്ങൾ വന്നത് കണ്ടില്ലേ. അവരൊക്കെ ഒന്നിനാത്തിനും പോകുന്ന ആളുകളും സ്വന്തമായിട്ട് ചായ എടുക്കാൻ കഴിയുന്ന പെണ്ണുങ്ങളുമാണ്. പക്ഷെ അടുക്കളയിൽ കയറില്ല. അവിടെ പുറം വർക്കിനൊക്കെ ആളുകളുണ്ട്, പക്ഷെ ഉള്ളിലുള്ള ഭക്ഷണം പാചകം ചെയ്യലൊക്കെ ഉമ്മയാണ്. കാരണം അതൊന്നും പുറത്തെ പെണ്ണുങ്ങൾ ചെയ്താൽ ശരിയാവൂല, അതൊക്കെ ഇവരെന്നെ ചെയ്യട്ടെ. ഇതെന്താ വെച്ചാൽ കാശ് കൊടുക്കണ്ട.
ഈ കാശ് കൊടുക്കാതെ ഈ ഉപ്പാൻ്റെ ഹോം നേഴ്സിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ സ്ത്രീ ഈ സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനിവരോട് പറഞ്ഞു, നിങ്ങളെ ഹസ്ബൻഡുമായിട്ട്, ഞാൻ അപ്പോൾ ഹസ്ബൻഡ് അപ്പോൾ ഉള്ളത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ്, ഇതിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി കയറിയിരിക്കണ്. മൂപ്പര് വന്ന് ഇറങ്ങിയതിന് ശേഷം മൂപ്പര് കണ്ടപ്പോൾ മൂപ്പര് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണ്, ഭയങ്കര സന്തോഷമായി മൂപ്പരോട്. ഞാൻ മൂപ്പരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു മാഷേ, ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും നടക്കുന്നത് വേറെ ഒന്നാണ്. എനിക്ക് എൻ്റെ മക്കളെ തള്ളി പറയാൻ പറ്റുമോ? എന്നാൽ ഞാൻ കല്യാണം കഴിച്ച എന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ കൂടെ കൂട്ടി എൻ്റെ ഭാര്യയും എനിക്ക് തള്ളി പറയാൻ പറ്റില്ല. വയസ്സുകാലത്ത് എൻ്റെ കൂടെ കിടന്ന ശരീരത്തിൻ്റെ ചൂടറിയാനല്ല ഞാനിവരെ വിവാഹം കഴിച്ചത്, മറിച്ച് എനിക്കൊരു കൂട്ടാവാനാണ്. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോദിച്ചാൽ എൻ്റെ മക്കളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ മനുഷ്യൻ്റെ ഒരു നിസ്സഹായത കണ്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം തോന്നി. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ഒഴിവാക്കണമെന്നില്ല, പക്ഷേ നിങ്ങളെ വിശ്വസിച്ച് വന്ന ഒരാളാണ് നിങ്ങളുടെ ഭാര്യ, അവരെ നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. അങ്ങനെ കൈവിടുന്ന ഒരു സൂചന പോലും അല്ലെങ്കിൽ അത്തരം ഒരു തോന്നൽ പോലും നിങ്ങളുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അതൊരു വല്ലാത്ത നീറ്റലുണ്ടാവും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേൾക്കുന്ന രണ്ടാനമ്മമാരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സ്നേഹത്തിൻ്റെ ഒരു കടലായിരിക്കും അവർ. അവർക്ക് നല്ല മക്കളോട് ഭയങ്കര, പക്ഷെ മക്കളുടെ വിചാരത്തിൽ എന്താന്ന് വെച്ചാൽ ഇവരെന്തോ ഒന്ന് അടർത്തി മാറ്റാൻ വരുന്ന അല്ലെങ്കിൽ തങ്ങളുടെയൊക്കെ സ്നേഹങ്ങൾ പകുത്തു കൊണ്ടുപോകുന്ന ഒരു ഭൂതം എന്ന രീതിയിലാണ് ഈ രണ്ടാനുമ്മമാരെ കാണാം. ഈ വീഡിയോ കാണുന്ന രണ്ടാനുമ്മമാർ നെഞ്ചത്ത് കൈവച്ച് പറ, നിങ്ങൾ സ്നേഹിക്കുന്നോളം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കൊരു പെറ്റുമ്മയാവാൻ കഴിയില്ല. ഒരു പോറ്റുമ്മക്ക് പെറ്റുമ്മയെക്കാളും നല്ല സ്നേഹമുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് എവിടെന്നെങ്കിലും കുട്ടികളെ നമ്മുടെ വീട്ടിലുള്ള രണ്ടാനുമ്മമാരെ എളാമ്മമാരോട് മാനസികമായിട്ട് നമുക്കൊരു അകൽച്ചയുണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ആ മനുഷ്യനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും നല്ലൊരു കൗൺസിലിങ്ങിനെ മറ്റെവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചെല്ലുക. അപ്പം ഞാൻ പറഞ്ഞു, അല്ല നിങ്ങളോട് സംസാരിച്ച് എന്നോട് സംസാരിക്കണം, ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് സംസാരിക്കണമല്ലേ, ഇതിപ്പോൾ ഒരു കൗൺസിലിംഗ് അല്ലല്ലോ. മക്കളെയൊക്കെ കൊണ്ടുപോവുക, കൊണ്ടുപോയിട്ട് എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കുക. പിന്നെ വീട്ടിലേക്ക് കയറി വരുന്ന രണ്ടാനുമ്മമാർക്കൊരു തോന്നലുണ്ട്, ഇനി ഞങ്ങളാണ് ഇവിടുത്തെ അധികാരം മുഴുവനും, ഇനി ഞാൻ പറഞ്ഞ ചൊൽപ്പടിക്ക് മക്കളും കാര്യങ്ങളൊക്കെ നിൽക്കണം, ഇനി ഭാര്യ എന്ന പദവി എനിക്കാണ് എന്ന് കരുതി അഹങ്കരിക്കുന്ന മറ്റുള്ളവരുടെ മേൽ അധികാരം ചെലുത്തുന്ന രണ്ടാനമ്മമാരുണ്ട് കേട്ടോ. സംഭവം പറയുമ്പോൾ പറയണല്ലോ, ഇത് എല്ലാം കൂടി ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളൊരു കൗൺസിലിങ്ങിനെ പോലെ മനസ്സിലാവുള്ളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു, ഒരു രണ്ടാനുമ്മ എന്ന അധികാരമോ ഉമ്മ എന്ന അധികാരം നിങ്ങൾ കാണിക്കണ്ട. നിങ്ങളെപ്പോഴും തോറ്റെഴിഞ്ഞ് പിന്മാറാൻ വേണ്ട. സ്നേഹം കൊണ്ട് നമുക്ക് ആരെയും ജയിക്കാനും തോൽപ്പിക്കാനൊക്കെ കഴിയും. നിങ്ങൾ സ്വയം ഇങ്ങനെ ഉൾവലിഞ്ഞ് നിന്ന് ശീലിക്കണ്ട. മക്കളോട് നിങ്ങൾ തുറന്ന് ഇടപഴകി സംസാരിക്കുക. മക്കളുടെ സ്വാതന്ത്ര്യങ്ങളിൽ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊന്നും പറയാൻ നിങ്ങൾ നിൽക്കണ്ട. അവരെ സംബന്ധിച്ച് അവരൊക്കെ പ്രായമായ ആളുകളാണ്. അതായത് അത്യാവശ്യം 10, 20, 30, 40 എന്താ പറയുക, 20 മുകളിലൊക്കെ വയസ്സിലുള്ള ആളുകളാണ്, എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു നിങ്ങൾക്ക് ക്ഷമയോടുകൂടി നിൽക്കുമ്പോൾ ഒരു സന്തോഷം നമ്മുടെ ലൈഫിൽ തരും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ ലൈഫിൽ ഇതുപോലെ രണ്ടാനമ്മമാരുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതൊക്കെ തെറ്റായിട്ട് നമ്മുടെ തോന്നലാണെന്ന് പറയുമ്പോൾ നമുക്കൊരാളെ ഇഷ്ടമില്ലെങ്കിൽ ആ ഇഷ്ടമില്ലാത്ത ആളെ എന്ത് ചെയ്യുമ്പോഴും കുറ്റാന്ന് പറയൂലേ, ഇതേപോലത്തെ ഒരു സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് നന്നായിട്ട് ചിന്തിക്കാം. രണ്ടാനുമ്മമാരെന്ന് പറഞ്ഞാൽ പോറ്റുമ്മ പെറ്റുമ്മയോളം വരില്ലെങ്കിലും ആ ഒരു പോറ്റുമ്മയുടെ സ്ഥാനം ഒരു പെറ്റുമ്മയുടെ സ്ഥാനം തന്നെയാണ്. ഓരോരുത്തരുടെയും അങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിലൊരു ഉപ്പ വേറൊരാൾ വരാൻ സാധ്യതയുണ്ട്, ഉമ്മ വേറൊരാൾ വരാൻ സാധ്യതയുണ്ട്. അതിനെയൊക്കെ യാഥാർത്ഥ്യത്തോടു കൂടി ഉൾക്കൊള്ളുകയും ചെയ്യുക. പലപ്പോഴും നമ്മളിങ്ങനെ കാണാം വാപ്പാനും ഉമ്മാനൊക്കെ രണ്ടാമത് കെട്ടിപ്പിക്കുന്ന ആളുകൾ പിന്നീട് അവരെ ലൈഫ് എടുത്ത് പരിശോധിച്ചാലാണ് അവിടെയാണ് നമ്മുടെ വിജയം. കല്യാണം കഴിപ്പിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ലൈഫ് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പരസ്പരം വിട്ടുവീഴ്ചയും ഉൾക്കൊള്ളലൊക്കെയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പൊ ഞാൻ അവരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് അവരുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ ഈ വിഷയങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവച്ചത്. ഒരു ഉമ്മമാർ രണ്ടാനുമ്മമാരെയും വേദനിപ്പിക്കുന്ന ഒന്ന് നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവരുത്. ഈ ഒരു വീഡിയോ കാണുന്ന രണ്ടാനുമ്മമാരായ ജീവിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞതിൻ്റെ വേദനയും അതിൻ്റെ അകക്കാമ്പും കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സൈലന്റ് വാലി എന്ന് പേരുള്ള ഒരു നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ് എന്നുള്ളതാണ്. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.